പ്രമേഹം ഒരു തീരാവിഷമമായി ബുദ്ധിമുട്ടുന്നവർക്ക് ഒരു ആശ്വാസ കേന്ദ്രമാണ് നെല്ലുവായ് എറൈസ് ആശുപത്രി. പ്രമേഹ ചികിത്സയിലും പ്രമേഹം മൂലമുള്ള കാൽപാദങ്ങളിലെ മുറിവ് ചികിത്സിക്കുന്നതിലും തന്റെ വൈദഗ്ധ്യം തെളിയിച്ച ഡോക്ടർ പ്രേംലാൽ ഇപ്പോൾ നെല്ലുവായ് എറൈസ് ഹോസ്പിറ്റലിൽ തിങ്കൾ മുതൽ ശനി വരെ രോഗികളെ പരിശോധിക്കുന്നു. Arise Medical Centre, Devaki Complex Building, Nelluvai. Phone 8589939330, 8589939335.
Athani medical college പാതയിൽ ലോറികൾ തമ്മിൽ കൂട്ടിയിടിച്ചു. ആംബുലൻസുകൾ ഉൾപ്പെടെയുള്ള വാഹനങ്ങൾ ഗതാഗത കുരുക്കിൽപ്പെട്ടു.
അത്താണി മെഡിക്കൽ കോളേജ് പാതയിൽ ടോറസ് ലോറിയും മിനി ലോറിയും കൂട്ടിയിടിച്ചു. ഇന്നുച്ചയ്ക്ക് 1:45-ഓടെയായിരുന്നു അപകടം. അത്താണി ഭാഗത്തു നിന്നും മെഡിക്കൽ കോളേജ് ദിശയിലേക്ക് പോയിരുന്ന ടോറസിൽ എതിർദിശയിൽ നിന്നെത്തിയ മിനി ലോറി നിയന്ത്രണം തെറ്റി വന്നിടിക്കുകയായിരുന്നു. ഇടിയുടെ ആഘാതത്തിൽ ഇരുവാഹനങ്ങളുടെയും മുൻഭാഗം ഭാഗികമായും തകർന്നു. ആർക്കും പരിക്കുകളില്ല. ആശുപത്രി പാതയായതിനാൽ അപകടത്തെ തുടർന്നുണ്ടായ ഗതാഗത തടസ്സം ആംബുലൻസുകൾ ഉൾപ്പെടെയുള്ള വാഹനങ്ങളെ ബാധിച്ചു. മെഡിക്കൽ കോളേജ് പോലീസ് സ്ഥലത്തെത്തിയാണ് ഗതാഗതം പുനഃസ്ഥാപിച്ചത്. News desk, CCV.